പ്രിയപ്പെട്ടവരെ, പ്രവാസം എന്ന വാക്ക് നമുക്ക് വളരെ പരിചയമുള്ള ഒരു വാക്കാണ്. പ്രവാസം. പ്രവാസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വാസം മാറുക എന്നാണ്, വീട് മാറുക. പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്ഥാനം മാറുക എന്നാണ്. ഒരു സംഘടന അത് രൂപീകരിച്ച അതേപോലെയാണ് ഇപ്പോഴുമുള്ളതെങ്കിൽ അതിന് പ്രസ്ഥാനമെന്ന് പറയാൻ പറ്റില്ല. അത് വളരണം, സ്ഥാനം മാറിക്കൊണ്ടേയിരിക്കണം, അതാണ് പ്രസ്ഥാനം. അതേപോലെയാണ് പ്രവാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് മാറുകയാണ്, വീട് മാറുകയാണ്. സത്യത്തിൽ വാണിമേലിലുള്ള നിങ്ങളുടെ ആ വീട്ടിൽ നിന്ന് ഖത്തറിലുള്ള നിങ്ങളുടെ താമസ സ്ഥലത്തേക്ക് നിങ്ങളുടെ വീട് വലുതാവുകയാണ് ചെയ്തത്. വീട് മാറുകയല്ല ചെയ്തത്, വീട് വലുതാവുകയാണ് ചെയ്തത്. നിങ്ങളുടെ മേൽക്കൂര ഇങ്ങനെ ഖത്തറിൻ്റെ അത്രയും വലുതായതാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, യു പി സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച ആളാണ്. കുറേ കാലത്തിന് ശേഷം അവനെ ദുബായിൽ വെച്ചിട്ട് കണ്ടു. അപ്പം അവനൊരു ദിവസം ഇങ്ങനെ ഇരുന്നിട്ട് കുറേ നേരം സംസാരിച്ച സമയത്ത് അവൻ പറഞ്ഞു, അവൻ്റെ വാപ്പ ഗൾഫിൽ പോകുന്നത് അവന് നാല് വയസ്സുള്ളപ്പോഴാണ്. പിന്നെ വാപ്പ ലീവിന് വരുന്നത് അവന് സ്കൂളിൽ ചേർന്ന സമയത്താണ്. ഒരു മാസം നിന്ന് വാപ്പ പോയി. പിന്നെ നാലാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ, ഒമ്പതാം ക്ലാസ്സിൽ, പ്രീ ഡിഗ്രി, ഈ ക്ലാസ്സുകളിലൊക്കെ എത്തിയപ്പോൾ സമയത്ത് ഓരോ മാസങ്ങളിൽ മാത്രമാണ് അവൻ അവൻ്റെ വാപ്പയെ കാണുന്നത്. അവൻ ഡിഗ്രി കഴിയുന്ന സമയത്ത് വാപ്പ വന്നു. വാപ്പ വന്ന സമയത്ത് അവനുള്ള വിസ ഉണ്ടായിരുന്നു. അങ്ങനെ വാപ്പ പ്രവാസം നിർത്തി മകനെ പ്രവാസത്തിലേക്ക് തിരിച്ചയച്ചു. ജീവിതത്തിൽ വാപ്പയെ കണ്ടത് ഏതാനും മാസങ്ങൾ മാത്രം.
എന്നിട്ട് അവൻ അവൻ്റെ ഉമ്മയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തന്നു. പാതിരാവുകളിൽ വാപ്പയുടെ കത്തുകൾ വായിച്ചിരിക്കുന്ന ഉമ്മയെക്കുറിച്ച്. വായിച്ച കത്ത് തന്നെ പിന്നെയും പിന്നെയും വായിക്കുകയാണ്. ഉറങ്ങാതെ പ്രിയപ്പെട്ടവൻ്റെ കത്തുകൾ ഇങ്ങനെ വായിച്ചിരിക്കുന്ന എത്രയെത്ര ഉമ്മമാരാണ്. ഇനി എന്നാണു നീ വരാനിരിക്കുന്നത്? മോഹങ്ങളുടെ ഞരമ്പുകൾ മുഴുവനും ക്ഷയിച്ചു. ഓർമ്മയുടെ കണ്ണുകൾ തുറക്കാനാകുമ്പോഴൊക്കെ ഞാൻ നിന്നെ മാത്രം കാണാൻ കൊതിച്ചു, നിന്നെ മാത്രം. തൊട്ടിലിട്ടാട്ടിയ അരുമ സ്വപ്നങ്ങൾക്ക് എന്നെയൊന്നെത്തി നോക്കാൻ മടി. ജീവിതം ഒന്ന് പകുക്കുക പോലും ചെയ്യാതെ കാൽക്കീഴിൽ നേദിച്ച എൻ്റെ കിനാവിനും കാണേണ്ട എന്നെ. ഒരു സാന്ത്വനം, ഒരു സാന്ത്വനം, ഒരു തലോടൽ വേണ്ട, അരികിലൊരിത്തിരി നേരം. തേഞ്ഞു നിറം കെട്ടൊരീ തലയിണയ്ക്കും വേനലും വർഷവും താണ്ടിയൊരീ മരക്കട്ടിലിനും കൂടി എന്നെ വെറുത്തിട്ടേ നീ വരുള്ളൂ. കാത്തിരിപ്പിൻ്റെയും സങ്കടങ്ങളുടെയും ഓർമ്മകളുടെയും സ്വപ്നങ്ങളുടെയും ഒക്കെ ചുരുക്കെഴുത്തിൻ്റെ പേരാണ് പ്രവാസം. അത് മനുഷ്യസഹജം എന്ന് പറഞ്ഞാൽ പോരാ, ജന്തുസഹജമാണ്. സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക. ഗൂഡല്ലൂരിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് വരുമ്പോൾ വഴിക്കടവ് എത്തുന്നതിന് മുമ്പാണ് നാടുകാണിയുള്ളത്. ആ നാടുകാണിയിൽ ഇളവെയിലിൽ ഇപ്പോൾ ഒരു തുമ്പിയെ കാണാം. ആ തുമ്പിക്ക് നമ്മൾ വിളിക്കുന്ന പേര് തുലാത്തുമ്പികൾ എന്നാണ്. ഗ്ലോബൽ സ്കിമ്മേഴ്സ് എന്നും വിളിക്കപ്പെടും. അവരെവിടുന്നാണ് വരുന്നതെന്നറിയോ? ഏ കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നാണ് വരുന്നത്. കിഴക്കൻ ആഫ്രിക്കയിൽ നാടുകാണിയിലേക്ക് സാൽവൻ മത്സ്യങ്ങൾ ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറത്ത് നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. കോഴിക്കോട്ടെ ഒരു കടപ്പുറത്തേക്ക് അതിലേറെ മൈലുകൾ താണ്ടി വരുന്ന കടലാമകളുണ്ട്. എന്തിനാ വരുന്നതെന്നറിയോ?
മുട്ടയിട്ട് അത് വിരിയുന്നത് വരെ കാത്തിരിക്കുകയാണ്.
മുട്ടയിട്ട് വിരിയുന്നത് വരെ കാത്തിരിക്കുകയാണ്.
ആ കടലാമകൾ ജനിച്ചതും അതേ കടപ്പുറത്താണ്.
ആ കടലാമകൾ ജനിച്ചതും അതേ കടപ്പുറത്താണ്.
ആ ജന്മം കൊണ്ട ഇടത്തെ തേടി അവർ പിന്നെയും പറന്നു വരും.
ആ ജന്മം കൊണ്ട ഇടത്തെ തേടി അവർ പിന്നെയും പറന്നു വരും.
സമുദ്രസഞ്ചാരമാണ്.
സമുദ്രസഞ്ചാരമാണ്.
അരിബാഡ എന്നാണ് അതിൻ്റെ പേര്.
അരിബാഡ എന്നാണ് അതിൻ്റെ പേര്.
സമുദ്രസഞ്ചാരമാണ്.
സമുദ്രസഞ്ചാരമാണ്.
മൈലുകൾ താണ്ടി, എത്രയോ ദൂരം താണ്ടിയിട്ട് ലോകത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കടലാമകൾ, തുമ്പികൾ, പൂമ്പാറ്റകൾ, മനുഷ്യർ.
മൈലുകൾ താണ്ടി, എത്രയോ ദൂരം താണ്ടിയിട്ട് ലോകത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കടലാമകൾ, തുമ്പികൾ, പൂമ്പാറ്റകൾ, മനുഷ്യർ.
ഇവിടെ എത്തുമ്പോഴുള്ളൊരു ഒരു സ്നേഹത്തിൻ്റെ ഒരു വലിയ ഒരു ആകാശമുണ്ടല്ലോ.
ഇവിടെ എത്തുമ്പോഴുള്ളൊരു ഒരു സ്നേഹത്തിൻ്റെ ഒരു വലിയ ഒരു ആകാശമുണ്ടല്ലോ.
അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ അത്ര അടുപ്പൊന്നുമില്ലാത്ത കുടുംബങ്ങളും ഇവിടെ എത്തുമ്പോൾ ഭയങ്കര അടുപ്പായിരിക്കും അല്ലേ?
ഇവിടെ എത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ അത്ര അടുപ്പൊന്നുമില്ലാത്ത കുടുംബങ്ങളും ഇവിടെ എത്തുമ്പോൾ ഭയങ്കര അടുപ്പായിരുന്നു അല്ലേ?
എന്തൊരടുപ്പാണ്,
എന്തൊരടുപ്പാണ്,
ചോദിച്ചറിഞ്ഞു വരും.
ചോദിച്ചറിഞ്ഞു വരും.
എനിക്കറിയാം, ഞാൻ ഖത്തറിൽ വരുമ്പോഴൊക്കെയും എന്നെ തെരഞ്ഞു വരുന്ന ഒരാളുണ്ട്.
എനിക്കറിയാം, ഞാൻ ഖത്തറിൽ വരുമ്പോഴൊക്കെയും എന്നെ തെരഞ്ഞു വരുന്ന ഒരാളുണ്ട്.
അതെൻ്റെ പ്രിയപ്പെട്ടവളുടെ കുടുംബത്തിലെ ഒരാളാണ്.
അതെൻ്റെ പ്രിയപ്പെട്ടവളുടെ കുടുംബത്തിലെ ഒരാളാണ്.
അവളും അവളുടെ ഭർത്താവുമാണ്.
അവളും അവളുടെ ഭർത്താവുമാണ്.
അവളുടെ ഉമ്മയുടെ കസിൻ്റെ പേരക്കുട്ടിയാണ്.
അവളുടെ ഉമ്മയുടെ കസിന്റെ പേരക്കുട്ടിയാണ്.
നാട്ടിൽ നമ്മൾ കാണാറേ ഇല്ല.
നാട്ടിൽ നമ്മൾ കാണാറേ ഇല്ല.
ഇവിടെ എത്തിയെന്നറിഞ്ഞാൽ അവൾ വരും.
ഇവിടെ എത്തിയെന്നറിഞ്ഞാൽ അവൾ വരും.
എന്താണെന്നറിയോ നിങ്ങൾ, നമ്മുടെ ആളാണ് എന്നുള്ള ഒരു ബോധമാണത്.
എന്താണെന്നറിയോ നിങ്ങൾ, നമ്മുടെ ആളാണ് എന്നുള്ള ഒരു ബോധമാണ്.
അപ്പം നിങ്ങളിവിടെ ഇരിക്കുന്ന അധികം ആളുകളും പരസ്പരം അറിയൂലേ?
അപ്പൊ നിങ്ങളിവിടെ ഇരിക്കുന്ന അധികം ആളുകളും പരസ്പരം അറിയൂലേ?
അറിയാം, പറഞ്ഞാലെങ്കിലും അറിയാം.
പറഞ്ഞാലെങ്കിലും അറിയാം.
ഇന്നാളുടെ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നതോടുകൂടി നമുക്ക് മനസ്സിലാവും, നമുക്ക് പരിചയമുള്ള ആളാ.
ഇന്നാളുടെ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നതോടുകൂടി നമുക്ക് മനസ്സിലാവും, പരിചയമുള്ള ആളാണ് നമ്മൾ.
നമ്മൾ, അതാണ്.
അതാണ്, അതൊരു ചെറിയ വേർഡല്ല.
അതൊരു ചെറിയ വേർഡല്ല. നമ്മുടെ ഭരണഘടന പോലും ആരംഭിക്കുന്നത് അങ്ങനെയാണ്.
നമ്മുടെ ഭരണഘടന പോലും ആരംഭിക്കുന്നത് അങ്ങനെയാണ്.
We we the people of India.
We we the people of India.
നമ്മൾ.
നമ്മൾ
ഈ നമ്മൾ എന്ന ഒരു ഒരു ബോധമുണ്ടല്ലോ,
ഈ നമ്മൾ എന്ന ഒരു ഒരു ബോധമുണ്ടല്ലോ,
അതാണ് മനുഷ്യനെ ഇങ്ങനെ വളരെ ആനന്ദത്തിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്ന്.
അതാണ് മനുഷ്യനെ ഇങ്ങനെ വളരെ ആനന്ദത്തിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്ന്.
എപ്പോഴാണോ ഞങ്ങളും നിങ്ങളൊക്കെ ആവണത്, അവിടെ നമ്മുടെ സമാധാനം ഇല്ലാതെ പോയി.
എപ്പോഴാണോ ഞങ്ങളും നിങ്ങളൊക്കെ ആവണത്, നമ്മുടെ സമാധാനം ഇല്ലാതെ.
ജാതി, മതം, രാഷ്ട്രീയം ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളുണ്ടാക്കണ ഈ മതിലുകളുണ്ടല്ലോ, ആ മതിലുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ ആനന്ദങ്ങളെ കെടുത്തിക്കളയുന്ന മതിലുകളാണ്.
ജാതി, രാഷ്ട്രീയം ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളുണ്ടാക്കുന്ന ഈ മതിലുകളുണ്ടല്ലോ, ആ മതിലുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ തന്നെ ജീവിതത്തിന്റെ ആനന്ദങ്ങളെ കെടുത്തിക്കളയുന്ന മതിലുകളാണ്.
അപ്പം എല്ലാ മതിലുകളുടെ അപ്പുറത്ത് നമ്മളിങ്ങനെ
എല്ലാ മതിലുകളുടെ അപ്പുറത്ത് നമ്മളിങ്ങനെ
പിന്നെ ഒരു വസന്തം തീർക്കണം.
വസന്തം തീർക്കണം.
ഇപ്പം കുറേ രാജ്യങ്ങളുടെ ബോർഡറുകളൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണല്ലോ അല്ലേ?
കുറേ രാജ്യങ്ങളുടെ ബോർഡറുകളൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണല്ലോ അല്ലേ?
ഖത്തറിലേക്കുള്ള ആ ബോർഡറുകളിലെല്ലാം, അടഞ്ഞു കിടക്കുന്ന ബോർഡറുകളിൽ വസന്തത്തിൻ്റെ ഇലകൾ തളിർക്കണം.
ഖത്തറിലേക്കുള്ള ആ ബോർഡറുകളിലെല്ലാം അടഞ്ഞു കിടക്കുന്ന ബോർഡറുകളിൽ വസന്തത്തിന്റെ ഇലകൾ തളിർക്കണം.
അവിടെയാണ് സമാധാനം ഉണ്ടാവുക.
അവിടെയാണ് സമാധാനം ഉണ്ടാവുക.
ആ അടച്ചിട്ട ബോർഡറുകളുണ്ടല്ലോ, അതിൽ വസന്തത്തിൻ്റെ ഇലകളും പൂക്കളും ഒക്കെ ഇങ്ങനെ വിരിയണം.
ആ അടച്ചിട്ട ബോർഡറുകളുണ്ടല്ലോ, അതിൽ വസന്തത്തിന്റെ ഇലകളും പൂക്കളും ഒക്കെ ഇങ്ങനെ വിരിയണം.
അതാണ് സമാധാനം. മതിലുകളല്ല സമാധാനം, പാലങ്ങളാണ് സമാധാനം. മനുഷ്യരുടെ മനസ്സിൽ നിന്ന് മറ്റുള്ള മനുഷ്യരിലേക്ക് ഇങ്ങനെ പടർന്നു കിടക്കുന്ന ആ സ്നേഹത്തിൻ്റെ പാലം, അങ്ങനെ ഒരു പാലമാണ് ഇപ്പം നിങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്, ദേശം, കൂട്ടായ്മകൾ, എന്തിൻ്റെ പേരിലായിരുന്നാലും മനുഷ്യരിങ്ങനെ ഒരുമിച്ചിരിക്കുന്ന ഇടങ്ങൾ പെരുകണം. ജാതി, മതം, രാഷ്ട്രീയം, കക്ഷിഭേദങ്ങൾ നമുക്ക് അകലാനുള്ള കാരണങ്ങൾ ഒരുപാടാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകളൊന്നും ശുഭകരമായ വാർത്തകളല്ല. മനുഷ്യർ തമ്മിൽ അകലാനുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ബാബരി മസ്ജിദിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലം നമുക്കറിയാലോ. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബാബരി മസ്ജിദ് തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന ആവേശകരമായി ചീറിപ്പാഞ്ഞു വരുന്ന മനുഷ്യരെ ബാബരി മസ്ജിദിൻ്റെ വാതിലിൽ ഇങ്ങനെ തടഞ്ഞു നിർത്തിയിട്ട് ഒരു പാവം മനുഷ്യൻ ഈ പള്ളി തകർക്കരുത് എന്നിങ്ങനെ കരഞ്ഞു വിളിച്ചു പറഞ്ഞിരുന്നു. കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ആ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് രാമനോട് സ്നേഹമുണ്ടെങ്കിൽ ഈ പള്ളി തകർക്കരുത്. രാമൻ എന്ന വാക്കിൻ്റെ അർത്ഥം രമിപ്പിക്കുന്നവൻ എന്നാണ്, സന്തോഷിപ്പിക്കുന്നവൻ. നിങ്ങൾക്ക് അയോധ്യയോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പള്ളി തകർക്കരുത്. അയോധ്യ എന്ന വാക്കിൻ്റെ അർത്ഥം യുദ്ധമില്ലാത്ത ഭൂമി എന്നാണ്. നിങ്ങൾക്ക് ഈ മതത്തോട്, ഈ രാജ്യത്തോടൊക്കെ സ്നേഹമുണ്ടെങ്കിൽ ഈ പള്ളി തകർക്കരുത് എന്നിങ്ങനെ കരഞ്ഞു പറഞ്ഞൊരു മനുഷ്യൻ. ആ മനുഷ്യൻ്റെ നെഞ്ചിൻ കൂട്ടിലേക്ക് കഠാര കുത്തി ഇറക്കിയിട്ടാണ് ആ പള്ളിയുടെ അകത്തേക്ക് കയറിയിട്ട് അത് തച്ചു തകർത്തത്. ആ മനുഷ്യൻ ഒരിക്കൽ പോലും ആ പള്ളിയുടെ അകത്ത് കയറിയിട്ട് നിസ്കരിച്ച ആളായിരുന്നില്ല. ഒരിക്കൽ പോലും ആരാധനയ്ക്ക് വേണ്ടിയിട്ട് ആ പള്ളിയുടെ അകത്ത് കയറിയ ആളല്ല. അദ്ദേഹം ആ പള്ളിയുടെ കുറച്ചപ്പുറത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സ്വാമി മെഹന്തിലാൽ ദാസ് എന്നാണ്. പള്ളി തകർത്തവരുടേതല്ല ഇന്ത്യ. തകർക്കപ്പെടാതിരിക്കാൻ ജീവൻ പോലും നഷ്ടപ്പെടുത്തിയ മെഹന്തിലാൽ ദാസിൻ്റേതാണ് ഇന്ത്യ. പശുവിറച്ചി കഴിച്ചു എന്നുള്ളതിൻ്റെ പേരിലാണ്, അതാരോപിച്ചിട്ടാണ് അഹമ്മദ് അഖ്ലാഖ് എന്ന് പറഞ്ഞൊരു പാവം മനുഷ്യനെ തല്ലിക്കൊന്നത്, അല്ലേ? എന്നാൽ അതേ ബോംബെയിൽ അതിൻ്റെ കുറച്ച് അകലെ ഏകദേശം അതേ സമയത്ത് നൂറുദ്ദീൻ ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുസ്ലിം സ്ത്രീ, അവർ ഗർഭിണിയാണ്.
നൂറുദ്ദീൻ ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം സ്ത്രീ ഗർഭിണിയാണ്.
അങ്ങനെ പ്രസവവേദന വല്ലാതെ എടുത്ത് അവർ ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ആശുപത്രിയിലേക്ക് പോവുക.
പ്രസവവേദന വല്ലാതെ എടുത്ത് അവർ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ആശുപത്രിയിലേക്ക് പോവുക.
അങ്ങനെ ഓട്ടോറിക്ഷയിൽ വെച്ച് ഇവർക്ക് വല്ലാതെ പ്രസവവേദനയുണ്ടായി.
അങ്ങനെ ഓട്ടോറിക്ഷയിൽ വെച്ച് ഇവർക്ക് വല്ലാതെ പ്രസവവേദനയുണ്ടായി.
ഇവരെങ്ങാനും ഗർ ഗർ അവിടെ പ്രസവിച്ചു പോകുമോ, ഓട്ടോറിക്ഷയിൽ പ്രസവിച്ചു പോകുമോ എന്നുള്ള പേടിയിൽ ആ ഓട്ടോറിക്ഷക്കാരൻ അവരെ പുറത്തേക്ക് തള്ളിയിട്ടു.
ഇവരെങ്ങാനും അവിടെ പ്രസവിച്ചു പോകുമോ, ഓട്ടോറിക്ഷയിൽ പ്രസവിച്ചു പോകുമോ എന്നുള്ള പേടിയിൽ ആ ഓട്ടോറിക്ഷക്കാരൻ അവരെ പുറത്തേക്ക് തള്ളിയിട്ടു.
ദുഷ്ടൻ.
ദുഷ്ടൻ.
അങ്ങനെ തള്ളിയിട്ട സ്ഥലം എവിടെയായിരുന്നു എന്നറിയോ?
തള്ളിയിട്ട സ്ഥലം എവിടെയായിരുന്നു എന്നറിയോ?
ഒരു ഗണേശ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിരുന്നു.
ഗണേശ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്.
അന്നത്തെയും ഇന്നത്തെയും ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അത്ര നല്ലൊരു കാഴ്ച ഉണ്ടാവാൻ സാധ്യതയില്ല.
അന്നത്തെയും ഇന്നത്തെയും ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അത്ര നല്ലൊരു കാഴ്ച ഉണ്ടാവാൻ സാധ്യതയില്ല.
പക്ഷെ സംഭവിച്ചത് എന്താണെന്നറിയോ?
സംഭവിച്ചത് എന്താണെന്നറിയോ?
ആ ക്ഷേത്രത്തിലേക്ക് ആരാധനയ്ക്ക് വേണ്ടി വരുന്ന ഹൈന്ദവ സ്ത്രീകൾ പർദ്ദയും മഫ്തയിട്ട ഒറ്റ കാഴ്ചയിൽ തന്നെ മുസ്ലിം സ്ത്രീയാണ് എന്ന് മനസ്സിലാകുന്ന നൂറുദ്ദീൻ ഷെയ്ഖിനെ ഇങ്ങനെ കോരിയെടുത്തിട്ട് കൊണ്ടുപോയത് ആ ക്ഷേത്രത്തിൻ്റെ അകത്തേക്കായിരുന്നു.
ആ ക്ഷേത്രത്തിലേക്ക് ആരാധനയ്ക്ക് വേണ്ടി വരുന്ന ഹൈന്ദവ സ്ത്രീകള് പർദ്ദയും മഫ്തയിട്ട ഒറ്റ കാഴ്ചയിൽ തന്നെ മുസ്ലിം സ്ത്രീയാണ് എന്ന് മനസ്സിലാകുന്ന നൂറുദ്ദീൻ ഷെയ്ഖിനെ ഇങ്ങനെ കോരിയെടുത്തിട്ട് കൊണ്ടുപോയത് ആ ക്ഷേത്രത്തിന്റെ അകത്തേക്കായിരുന്നു.
എന്നിട്ട് സാരി വലിച്ചു കെട്ടിയിട്ട് ലേബർ റൂം ഉണ്ടാക്കി, അതിനകത്ത് പ്രസവിച്ചു ആൺകുട്ടി.
എന്നിട്ട് സാരി വലിച്ചു കെട്ടിയിട്ട് ലേബർ റൂം ഉണ്ടാക്കി, അതിനകത്ത് പ്രസവിച്ചു ആൺകുട്ടി.
ആ കുട്ടിക്ക് പേരിട്ടു ഗണേശ്.
ആ കുട്ടിക്ക് പേരിട്ടു ഗണേശ്.
ഇതാണ് ഇന്ത്യ.
ഇതാണ് ഇന്ത്യ.
തല്ലിക്കൊന്നവരുടേതല്ല ഇന്ത്യ,
തല്ലിക്കൊന്നവരുടേതല്ല ഇന്ത്യ,
ആ പാവം ഹൈന്ദവ സ്ത്രീകളുടേതാണ് ഇന്ത്യ.
പാവം സ്ത്രീകളുടേതാണ് ഇന്ത്യ.
അതാണ് ഈ നമ്മൾ
ഇനി നമ്മൾ
ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിലാണ് മനുഷ്യരിങ്ങനെ ഇങ്ങനെ വീതം വെച്ചുകൊണ്ടിരിക്കുന്നത്.
ജാതിയുടെയും മതത്തിന്റെയും പേരിലാണ് മനുഷ്യരിങ്ങനെ ഇങ്ങനെ വീതം വെച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര ഒരു മോശം കാഴ്ചയാണത് എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
എത്ര ഒരു ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
അത് സ്ഥാനമാനങ്ങളിലാകട്ടെ, അധികാരങ്ങളിലാകട്ടെ,
സ്ഥാനമാനങ്ങളിലാകട്ടെ അധികാരങ്ങളിലാകട്ടെ
ജാതിയും മതത്തിൻ്റെയും പേരിലാണ് വീതിക്കുക.
ജാതിയും മതത്തിന്റെയും പേരിലാണ് വീതിക്കുക.
ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നൊക്കെ പറയാം അല്ലേ?
ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നൊക്കെ പറയാം അല്ലേ?
ഞങ്ങൾ ആൾക്കാർക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയും.
ഞങ്ങൾ ആൾക്കാർക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയും.
ആരാണ് ഈ ഞങ്ങളും നിങ്ങളും?
ആരാണ് ഈ ഞങ്ങളും നിങ്ങളും എന്നാണ് ഇതൊക്കെ ഉണ്ടായത്?
എന്നാണ് ഇതൊക്കെ ഉണ്ടായത്? ഇങ്ങനൊരു വീതം വെപ്പ് പോലുണ്ടായത് എന്നാണ്?
ഇങ്ങനെ ഒരു വീതം വെപ്പ് പോലെ ഉണ്ടായത് എന്നാണ്.
നമ്മുടെ പൈതൃകങ്ങളിലൊന്നും അതില്ല.
നമ്മുടെ പൈതൃകങ്ങളിലൊന്നും അതില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇന്ത്യയിലെ ഒന്നാമത്തെ രാഷ്ട്രീയ party Indian National Congress ആണ്.
ഇന്ത്യയിലെ ഒന്നാമത്തെ രാഷ്ട്രീയ party നാഷണൽ കോൺഗ്രസ് ആണ്.
അതിൻ്റെ ഒന്നാമത്തെ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജി എന്ന് പറഞ്ഞ ആളാണ്.
അതിൻ്റെ ഒന്നാമത്തെ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജി എന്ന് പറഞ്ഞ ആളാണ്.
അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായിരുന്നു.
അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായിരുന്നു.
രണ്ടാമത്തെ ആൾ
രണ്ടാമത്തെ ആള്
ദാദാഭായ് നവോറജിയാണ്.
ദാദാഭായ് നവോറജിയാണ്.
ദാദാഭായ് നവോറജി ഒരു പാഴ്സി മതക്കാരനാണ്.
ദാദാഭായ് നവോറജി ഒരു പാഴ്സി മതക്കാരനാണ്.
പാഴ്സികൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഒരു ജനസമൂഹമാണ്, മൈക്രോസ്കോപ്പിക് സമൂഹമാണ് പാഴ്സികൾ.
പാഴ്സികൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഒരു ജനസമൂഹമാണ്, മൈക്രോസ്കോപ്പിക് സമൂഹമാണ് പാഴ്സികൾ.
ദാദാഭായ് നവോറജി ഒരു വലിയ മനുഷ്യനായിരുന്നു കേട്ടോ.
ദാദാഭായ് നവോറജി ഒരു വലിയ മനുഷ്യനായിരുന്നു കേട്ടോ.
അദ്ദേഹം എഴുതിയൊരു ചെറിയ പുസ്തകമുണ്ട്, Poverty and Un-British Rule in India എന്ന് പറഞ്ഞിട്ട്.
അദ്ദേഹം എഴുതിയൊരു ചെറിയ പുസ്തകമുണ്ട്, Poverty and India എന്ന് പറഞ്ഞു.
അദ്ദേഹം ലണ്ടനിൽ പോയിട്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് മത്സരിച്ച ആളാണ്.
അദ്ദേഹം ലണ്ടനിൽ പോയിട്ട് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് മത്സരിച്ച ആളാണ്.
ജയിക്കോ?
ജയിക്കോ ജയിക്കോ ജയിച്ചു.
ജയിക്കോ? ജയിച്ചു. അതാണ് ദാദാഭായ് നവോറജി, ചെറിയ ആളല്ല.
ദാദാഭായ് നവോറജി ചെറിയ ആളല്ല.
അദ്ദേഹമാണ് ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റ്, പാഴ്സിയാണ്.
അദ്ദേഹമാണ് ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ പ്രസിഡന്റ്, പാഴ്സിയാണ്.
മൂന്നാമത്തെ പ്രസിഡന്റ് ആരാണെന്നറിയോ?
മൂന്നാമത്തെ പ്രസിഡന്റ് ആരാണെന്നറിയോ?
മൂന്നാമത്തെ പ്രസിഡന്റ് ബദറുദ്ദീൻ തൊയ്യബ്ജിയാണ്.
മൂന്നാമത്തെ പ്രസിഡന്റ് ബദറുദ്ദീൻ തയ്യബ്ജിയാണ്.
അദ്ദേഹം ഒരു മുസ്ലിമാണ്.
അദ്ദേഹം ഒരു മുസ്ലിമാണ്.
നാലാമത്തെ പ്രസിഡന്റ് ജോർജ് യൂളയാണ്.
നാലാമത്തെ പ്രസിഡന്റ് ജോർജ് യൂളയാണ്.
അദ്ദേഹം ഇന്ത്യക്കാരനല്ലാത്തൊരു ക്രിസ്ത്യാനിയാണ്.
അദ്ദേഹം ഇന്ത്യക്കാരനല്ലാത്തൊരു ക്രിസ്ത്യാനിയാണ്.
ഒരു മുസ്ലിം ആയല്ലോ, എന്നാൽ അടുത്തത് ഹിന്ദു ആകട്ടെ.
മുസ്ലിമായല്ലോ, എന്നാൽ അടുത്തത് ഹിന്ദു ആകട്ടെ.
ഒരാൾ ഹിന്ദു ആണല്ലോ, അടുത്തത് മുസ്ലിം ആകട്ടെ.
ഒരാൾ ഹിന്ദു ആണല്ലോ, അടുത്തത് മുസ്ലിം ആകട്ടെ.
വീതം വെപ്പുകൾ തുടങ്ങിയത് എന്നാണ്?
വെപ്പുകൾ തുടങ്ങിയതെന്നാണ്?
നമ്മുടെ പൈതൃകങ്ങളിലൊന്നും അതില്ല.
പൈതൃകങ്ങളിലൊന്നും അതില്ല.
അവിടെ നമ്മളെ ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ നമ്മളെ ഉണ്ടായിരുന്നു.
ഈ നമ്മൾ എന്ന ഒരു ആത്മബോധത്തിൽ നിന്ന് ഞങ്ങളും നിങ്ങളൊക്കെ ഉണ്ടായതെന്നാണ്?
ഈ നമ്മൾ എന്ന ഒരു ആത്മബോധത്തിൽ നിന്ന് ഞങ്ങളും നിങ്ങളൊക്കെ ഉണ്ടായതെന്നാണ്.
അവിടെ തീർന്നു.
അവിടെ തീർന്നു.
അപ്പം മനുഷ്യനിങ്ങനെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിക്കണം.
മനുഷ്യനിങ്ങനെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന കാഴ്ചപ്പാട് വികസിക്കണം.